പ്രിയമുള്ളവരെ, ഒരു ഫേസ്ബുക്കിനകത്ത് ഞാൻ ഒരു കമൻറ്റിൻ്റെ അടിയിൽ ഞാനൊരു കമൻറ്റ് ചെയ്തിരുന്നു. അത് നബിയെക്കുറിച്ചായിരുന്നു എഴുതിയത്. അപ്പോൾ അത് വളരെ മോശമായി പോയി എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാരുടെ ഹൃദയത്തിനത് ഒരുപാട് മുറിവേൽപ്പിച്ചെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവരോട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് ഞാൻ.
ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. ഒരു മതം ബഹുമാനപൂർവം കാണുന്ന പ്രവാചകനെതിരെ ഇത്തരത്തിൽ മോശമായ പരാമർശം നടത്താൻ ഇയാളെ പോലെയുള്ള ആളുകൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് ഞെട്ടലോടുകൂടിയാണ് ഞങ്ങൾ നോക്കിക്കണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം മോശമായ പരാമർശം, ആ പരാമർശം ഇവിടെ വായിക്കാൻ പോലും പറ്റാത്തതാണ് എന്നുള്ളത് വളരെ ഖേദപൂർവം പറയുകയാണ്. എന്നിട്ട് ഇപ്പോൾ ഷൈജയൻ ഒരു വീഡിയോയിൽ വന്നിട്ട് പറയാണ്, ഞാൻ ആ പോസ്റ്റ് ചെയ്തത് തെറ്റാണ്, അത് വളരെ മോശമായ ഒരു സംഭവമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ RSSന്റെ ശാഖകൾ പൂട്ടാത്തിടത്തോളം കാലം ഇതുപോലെയുള്ള പോസ്റ്റുകൾ, ഇതുപോലെയുള്ള പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടേയിരിക്കും. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഷൈജയൻ. ഷൈജയന്റെ ആ പോസ്റ്റ് വൈറലായതോടുകൂടി കൊടുവള്ളിയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ യൂണിറ്റ് കൊടുവള്ളി പോലീസിൽ പരാതി നൽകുകയും ഷൈജന് 8ന്റെ പണി കൊടുവള്ളിയിലെ പോലീസ് കൊടുക്കുകയും ചെയ്തു. 153 പ്രകാരം ഷൈജനെതിരെ കേസെടുക്കുകയും ചെയ്തു. നിസ്സാര വകുപ്പാണെങ്കിൽ പോലും താൽക്കാലികമായി ലഭിച്ച ഒരു ആശ്വാസമായിട്ടാണ് ഇതിനെ കൊടുവള്ളിയിലെ മതേതര വിശ്വാസികൾ കാണുന്നത്. ഒടുവിൽ ഷൈജയൻ മാപ്പുമായി വന്നിട്ട് വിളിച്ചു പറയുകയാണ്, എന്നെ ഒന്നും ചെയ്യരുത്, നാട്ടുകാർക്കൊക്കെ വിഷമം തോന്നിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇയാൾക്ക് ബോധമില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ഇടുന്നതിന് മുൻപ് ഈ കാര്യം ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ? പക്ഷേ ഇതങ്ങനെ തീരാവുന്ന പ്രശ്നമല്ല. ഇത് ആ പ്രത്യയശാസ്ത്രം പിൻപറ്റുന്ന എല്ലാ ആളുകൾക്കുമുള്ള ഒരു വലിയ പ്രശ്നമാണ്. ഇത് തീരണം എന്നുണ്ടെങ്കിൽ RSSന്റെ ശാഖകളിലെ വർഗീയതകൾ അവസാനിക്കണം. അതിന് RSSന്റെ ശാഖകൾ തന്നെ പൂട്ടേണ്ടതുണ്ട്. ഇനിയെങ്കിലും തിരിച്ചറിയുക, കേരള പോലീസ് തിരിച്ചറിയുക, ഇവിടെയുള്ള അന്വേഷണ ഏജൻസികൾ തിരിച്ചറിയുക, ഇവിടെ വർഗീയത പടർത്തുന്നത് സംഘപരിവാറിന്റെ കേന്ദ്രങ്ങളാണ് എന്നുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിയുക. എത്രയെത്ര മാപ്പുകളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാപ്പുകൾക്ക് ഒരവസാനമില്ലേ? പോപ്പുലർ ഫ്രണ്ടിന്റെ യൂണിറ്റ് പ്രസിഡന്റ് നൽകിയ ഈ പരാതിയിൽ 153 പ്രകാരം കേസെടുത്തു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എത്രയെത്ര കേസുകളാണ് നമ്മുടെ നാടുകളിൽ ഇത്തരക്കാർക്കെതിരെ എടുത്തിട്ടുള്ളത്. ആ കേസുകൾ കണ്ടോ, അല്ലെങ്കിൽ പോലീസിന്റെ നടപടികൾ കണ്ടോ, ജനരോഷം കണ്ടോ ഇവർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നുണ്ടോ? ഇല്ല. ഒരു ദിവസം ഒരാൾ, മറ്റേ ദിവസം മറ്റൊരാൾ, ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവർക്ക് ഇതൊരു രസമാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയെയും മുസ്ലിങ്ങളെയും അപമാനിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് മദ്യം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ലഹരി ഇവർക്ക് കിട്ടുന്നുണ്ടാകാം. അതുകൊണ്ടാണ് ഇവർ മദ്യത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി രംഗത്ത് വരുന്നുള്ളത്. എന്തായാലും ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളേണ്ടത് പോലീസും ജനങ്ങളും തന്നെയാണ്. എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ കണ്ടോ ഉടൻ തന്നെ നമ്മൾ പരാതിയുമായി മുന്നോട്ട് പോവുക. പോലീസ് നടപടിയെടുത്തില്ല എങ്കിലല്ലേ അതിൻ്റെ കാര്യം അടുത്തതാണ്. എന്തായാലും പോലീസ് നടപടിയെടുക്കുന്നുണ്ട്. ഇത്തരക്കാർക്കെതിരെ കർക്കശമായിട്ടുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോയാൽ ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു കെട്ടാൻ വേണ്ടി സാധിക്കും. News desk public Kerala.